ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 10th പ്രിലിംസിന് ഉറപ്പായും ചോദിക്കുന്ന 1000 ചോദ്യങ്ങൾ എന്നുള്ള സീരീസിലെ ബാക്കി ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതി വിഹിതത്തിൽ എത്ര ശതമാനം തുകയാണ് സ്ത്രീകൾക്ക് മാത്രമുള്ള പദ്ധതികൾക്കായി നീക്കിവച്ചിരിക്കുന്നത്? 10% തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതി വിഹിതത്തിൽ 10% എന്ന് പറയുന്നത് സ്ത്രീകളുടെ പദ്ധതികൾക്കായിട്ടാണ് നീക്കിവച്ചിരിക്കുന്നതെന്ന് ഓർക്കുക. 10% സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികൾക്ക് വേണ്ടിയിട്ടാണ്. അടുത്തത്, ഭൂപടങ്ങളിലെ മഞ്ഞ നിറം സൂചിപ്പിക്കുന്ന ഭൗതിക സവിശേഷത ഏത്? ഭൂപടങ്ങളിലെ മഞ്ഞ നിറം സൂചിപ്പിക്കുന്ന ഭൗതിക സവിശേഷത ഏത്? ആൻസർ കൃഷിയിടങ്ങളാണ്. അപ്പം ഭൂപടങ്ങളിൽ മഞ്ഞ നിറം സൂചിപ്പിക്കുന്നത് കൃഷിയിടങ്ങളെയാണ്. കൃഷിയിടങ്ങളാണ് മഞ്ഞ നിറം സൂചിപ്പിക്കുന്നത്. അടുത്തത്, ISRO വികസിപ്പിച്ചെടുത്ത ഭൂപട നിർമ്മാണ സംവിധാനം ഏതാ? ISRO വികസിപ്പിച്ചെടുത്ത ഭൂപട നിർമ്മാണ സംവിധാനം ഏതാ? ആൻസർ ഭുവനാണ്. ഭുവൻ. അപ്പൊ ISRO വികസിപ്പിച്ചെടുത്ത ഭൂപട നിർമ്മാണ സംവിധാനം ഏതാണ്? ഭുവൻ. അടുത്തത്, പുതിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കാനുള്ള സർക്കാർ ചെലവ് ഏതിനത്തിൽ പെടുന്നു? പുതിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കാനുള്ള സർക്കാർ ചെലവ് ഏതിനത്തിൽ പെടുന്നു? വികസന ചിലവ്. ഏതാണ്? വികസന ചെലവ്. പുതിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കാനുള്ള സർക്കാർ ചെലവ് ഏതിനത്തിൽ ഉൾപ്പെടുന്നു? വികസന ചിലവാണ്. ഇപ്പോൾ ചിലവുകൾ വികസന ചിലവ്, അതുപോലെ തന്നെ വികസനേതര ചിലവ്, അങ്ങനെ സർക്കാരിൻ്റെ ചിലവുകളെ നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് പുതിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുക എന്ന് പറയുന്നത് വികസന ചെലവിലാണ് ഉൾപ്പെടുന്നത്. അടുത്തത്, മഹാമാരികൾ, പ്രകൃതി ദുരന്തം എന്നിവയെ നേരിടാനുള്ള ചിലവുകൾ ഏതിനത്തിലാണ് ഉൾപ്പെടുന്നത്? അത് വികസനേതര ചിലവാണ്. അപ്പോൾ മഹാമാരികൾ, പ്രകൃതി ദുരന്തം എന്നിവയെ നേരിടാനുള്ള ചിലവുകൾ ഏതാണ്? വികസനേതര ചിലവുകളാണെന്ന് ഓർക്കുക. അടുത്തത്, കെട്ടിട നികുതി ഏതിനം നികുതിക്ക് ഉദാഹരണമാണ്? അപ്പം നമുക്കറിയാം നമ്മുടെ നാട്ടിലെ നികുതിയുണ്ട് അല്ലേ? അത് പ്രത്യക്ഷ നികുതിയുണ്ട്, പരോക്ഷ നികുതിയുണ്ട്. പ്രത്യക്ഷ നികുതി എന്ന് വെച്ചാൽ നമ്മൾ നേരിട്ട് പോയി അടയ്ക്കുന്നതാണ് പ്രത്യക്ഷ നികുതി എന്ന് പറയുന്നത്. പരോക്ഷ നികുതി എന്ന് വെച്ചാൽ നമ്മൾ നേരിട്ട് പോയി അടയ്ക്കണ്ട, അങ്ങനെയുള്ള നികുതികളാണ് പരോക്ഷ നികുതി എന്ന് പറയുന്നത്. അപ്പം ഇവിടെ കെട്ടിട നികുതി ഏതിനം നികുതിക്ക് ഉദാഹരണമാണെന്ന് പറഞ്ഞാൽ പ്രത്യക്ഷ നികുതിയാണ്. നമ്മൾ പഞ്ചായത്ത് ഓഫീസിൽ നമ്മളാണ് പോയി എന്ത് ചെയ്യുന്നത്? കെട്ടിട നികുതി അടയ്ക്കുന്നത് അല്ലേ? അപ്പോൾ അപ്രത്യക്ഷ നികുതിയാണ് എന്ന് പറയുന്നത് കെട്ടിട നികുതി എന്ന് പറയുന്നത്. അടുത്തത്, ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം 112 പ്രകാരമുള്ള രാജ്യത്തിന്റെ വാർഷിക സാമ്പത്തിക ഓഡിറ്റ് എങ്ങനെ അറിയപ്പെടുന്നു? അപ്പോൾ നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ ആർട്ടിക്കിൾ 112 എന്ന് പറയുന്നത് എന്താണ്? വാർഷിക സാമ്പത്തിക ഓഡിറ്റ് ആണ്. അപ്പോൾ അതിനെ അറിയപ്പെടുന്നത് എന്താണ്? കേന്ദ്ര ബജറ്റ് എന്നാണ്. എന്താണ്? കേന്ദ്ര ബജറ്റ്. അപ്പോൾ ആർട്ടിക്കിൾ 112 എന്തിനാണ് സൂചിപ്പിക്കുന്നത്? കേന്ദ്ര ബജറ്റ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ച ധനകാര്യമന്ത്രി ആര്? നമ്മുടെ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യമായിട്ട് കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ച ധനകാര്യമന്ത്രിയാണ് RK Shanmugham Chetty. Okay, RK Shanmugham ചെട്ടിയാണ് നമ്മുടെ സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായിട്ട് ബജറ്റ് അവതരിപ്പിക്കുന്ന ധനകാര്യ മന്ത്രി. ഇപ്പോഴത്തെ ധനകാര്യമന്ത്രി ആരാണെന്നറിയാലോ? നിർമ്മല സീതാരാമനാണ് ഇപ്പോഴത്തെ ധനകാര്യമന്ത്രി. അടുത്തത്, പൊതുവരുമാനം, പൊതുചെലവ്, പൊതുകടം എന്നിവയെ സംബന്ധിച്ച് സമഗ്രമായ സർക്കാർ നയം ഏത്? പൊതുവരുമാനം, പൊതുചെലവ്, പൊതുകടം എന്നിവയെ സംബന്ധിക്കുന്ന സമഗ്രമായിട്ടുള്ള സർക്കാർ നയമാണ് ധനനയം എന്ന് പറയുന്നതാണ്. ധനനയം എന്ന് പറയും. ഓക്കെ, ധനനയം. ഇനി നമ്മുടെ RBIയുടെ നയമാണ് ഏതെന്ന് പറയും? പണനയം അല്ലേ? പണനയം RBIക്ക്, ധനനയം നമ്മുടെ സർക്കാരിൻ്റെത്, കേന്ദ്ര സർക്കാരിൻ്റെതാണ്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രം ഏതാണ്? ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രമാണ് ഇന്ത്യൻ ഒപ്പീനിയൻ. അപ്പൊ ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന പത്രം ആരുടേതാണെന്ന് ചോദിച്ചാൽ ആരുടേതാണ്? ഗാന്ധിജിയുടേതാണ്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് ആരംഭിച്ച പത്രമാണ് ഇന്ത്യൻ ഒപ്പീനിയൻ. ഏത് ലോക്സഭാ നേതാവിന്റെ ആത്മകഥയാണ് Long Walk to Freedom? Sorry, Lok Sabha നേതാവ്, ലോക നേതാവ്. ഏത് ലോക നേതാവിന്റെ ആത്മകഥയാണ് Long Walk to Freedom? Long Walk to Freedom എന്ന് പറയുന്നത് നെൽസൺ മണ്ടേലയുടെ ആത്മകഥയാണ്. നെൽസൺ മണ്ടേലയുടെ ആത്മകഥയാണ് ഏത്? Long Walk to Freedom. അടുത്തത്, കേരളത്തിലെ ഏത് ഭരണാധികാരിയുടെ നാണയമായിരുന്നു വീരരായൻ പണം? വീരരായൻ പണം എന്ന് പറയുന്നത് കോഴിക്കോട് സാമൂതിരിയുടെ നാണയമായിരുന്നു. അപ്പൊ കേരളത്തിലെ ഏത് ഭരണാധികാരിയുടെ നാണയമായിരുന്നു വീരരായൻ പണം? കോഴിക്കോട് സാമൂതിരിയുടെ പണമായിരുന്നു. 1917 മെയ് 29-ന് ആരുടെ നേതൃത്വത്തിലാണ് വിവിധ ജാതിക്കാരെ ഒന്നിച്ചിരുത്തി എറണാകുളം ജില്ലയിലെ ചേറായിൽ മിശ്രഭോജനം സംഘടിപ്പിച്ചത്? കേട്ടോ, മിശ്രഭോജനം സംഘടിപ്പിച്ചത് ആരാണെന്നാണ് ചോദിക്കുക. സാധാരണ സഹോദരൻ അയ്യപ്പനാണ് മിശ്രഭോജനം സംഘടിപ്പിച്ചത്. അപ്പൊ അതിനകത്ത് ഇവിടെ വർഷം ഡേറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. 1917 മെയ് 29 എവിടെയാണ്? ചേറായിൽ, എറണാകുളം ജില്ലയിലെ ചേറായിൽ വെച്ചിട്ടാണ് സഹോദരൻ അയ്യപ്പൻ മിശ്രഭോജനം നടത്തുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം നിലവിൽ വന്ന വർഷം ഏത്? ഇന്ത്യയിൽ ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം നിലവിൽ വന്ന വർഷം 2013. ഇന്ത്യയിൽ ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം നിലവിൽ വന്ന വർഷം 2013. ഐക്യരാഷ്ട്ര സംഘടന അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി ആചരിച്ചത് ഏത്? ഐക്യരാഷ്ട്ര സംഘടന അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി ആചരിച്ചത് ഏത്? മില്ലറ്റ്സ് ഇയറായിട്ട് ആചരിച്ചത് 2023 2023. എല്ലാ വർഷവും ഓഗസ്റ്റ് 7 ദേശീയ കൈത്തറി ദിനമായി 2015 മുതൽ ഇന്ത്യയിൽ ആചരിക്കുന്നത് എന്തിൻ്റെ സ്മരണാർത്ഥമാണ്? 1905 ഓഗസ്റ്റ് 7-ന് സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചത്. 1905 ഓഗസ്റ്റ് 7-നാണ് സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചത്. അപ്പോൾ അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് എല്ലാ വർഷവും ഓഗസ്റ്റ് 7 കൈത്തറി ദിനമായിട്ട് 2015 മുതൽ ഇന്ത്യയിൽ ആചരിക്കുന്നത്. ഇപ്പോൾ ഓഗസ്റ്റ് 7 എന്ന് പറയുന്നത് ജാവലിൻ ഡേ ആയിട്ടും ആചരിക്കുന്നുണ്ട്. നീരജ് ചോപ്ര ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയ ആ ഒരു ദിവസം വെച്ചിട്ട് ഓഗസ്റ്റ് 7 ജാവലിൻ ഡേ ആയിട്ടും ആചരിക്കുന്നുണ്ടെന്ന് ഓർക്കുക. അടുത്തത് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഖാദി പ്രസ്ഥാനം ആരംഭിച്ച വർഷം ഏത്? ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഖാദി പ്രസ്ഥാനം ആരംഭിച്ച വർഷം 1918 അപ്പോൾ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഖാദി പ്രസ്ഥാനം ആരംഭിച്ച വർഷം ഏതാണ്? 1918. കേരള നിയമസഭയുടെ ആദ്യ സമ്മേളനം നടന്നത് എന്ന്? കേരള നിയമസഭയുടെ ആദ്യത്തെ സമ്മേളനം നടന്നത് എന്ന്? 1957 ഏപ്രിൽ 27-നാണ് കേരള നിയമസഭയുടെ ആദ്യത്തെ സമ്മേളനം നടക്കുന്നത്. 1957 ഏപ്രിൽ 27-നാണ് കേരള നിയമസഭയുടെ ആദ്യത്തെ സമ്മേളനം നടക്കുന്നത്. അടുത്തത് എല്ലാ വർഷവും നിയമസഭാ ദിനമായി ആചരിക്കുന്ന ദിവസം ഏത്? എല്ലാ വർഷവും നിയമസഭാ ദിനമായിട്ട് ആചരിക്കുന്ന ദിവസം ഏതാണ്? ഏപ്രിൽ 27 ആണ്. 1957 ഏപ്രിൽ 27-നാണ് ആദ്യമായിട്ട് എന്ത് ചെയ്യുന്നത്? നിയമസഭാ സമ്മേളനം നടക്കുന്നത്. അതുകൊണ്ട് ഏപ്രിൽ 27 നമ്മൾ നിയമസഭാ ദിനമായിട്ട് ആചരിക്കുന്നത്. ഇന്ത്യയിലെ പ്രധാന വ്യാവസായിക കാർഷിക കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന ദേശീയ പാതാ ശൃംഖല ഏത്? ഇന്ത്യയിലെ പ്രധാന വ്യാവസായിക കാർഷിക കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന ദേശീയപാത ശൃംഖല ഏത്? സുവർണ ചതുഷ്കോണമാണ്. ഏതാണ്? സുവർണ ചതുഷ്കോണമാണ് ഇന്ത്യയിലെ പ്രധാന വ്യാവസായിക കാർഷിക കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന ദേശീയ പാതാ ശൃംഖല. സുവർണ ചതുഷ്കോണം പാത എത്ര സംസ്ഥാനങ്ങളിലൂടെ കടന്നുപോകുന്നു? സുവർണ ചതുഷ്കോണം പാത എത്ര സംസ്ഥാനങ്ങളിലൂടെ കടന്നുപോകുന്നു? 12 സംസ്ഥാനങ്ങളിലൂടെയാണ് സുവർണ ചതുഷ്കോണം പാത കടന്നുപോകുന്നത്. 12 സംസ്ഥാനങ്ങളിലൂടെയാണ് സുവർണ ചതുഷ്കോണം പാത കടന്നുപോകുന്നത്. കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ പാത ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ പാത എന്ന് പറയുന്നത് ബേപ്പൂർ മുതൽ തിരൂർ വരെയാണ്. 1861 കേരളത്തിൽ ആദ്യമായിട്ട് റെയിൽവേ ഓടിത്തുടങ്ങിയത്. ബേപ്പൂർ മുതൽ തിരൂർ വരെ 1861. കനോലി കനാൽ ഏതൊക്കെ സ്ഥലങ്ങൾക്കിടയിലാണ്? കനോലി കനാൽ ഏതൊക്കെ സ്ഥലങ്ങൾക്കിടയിലാണ്? കോഴിക്കോട് മുതൽ കൊടുങ്ങല്ലൂർ വരെയാണ്. കോഴിക്കോട് മുതൽ കൊടുങ്ങല്ലൂർ വരെയാണ് കനോലി കനാൽ. തിരുവനന്തപുരം ജില്ലയിലുള്ള പാർവതി പുത്തനാർ ഏതൊക്കെ കായലുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? തിരുവനന്തപുരം ജില്ലയിലെ പാർവതി പുത്തനാർ ഏതൊക്കെ കായലുകളെ തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്? വേളി കഠിനംകുളം കായൽ. വേളി കഠിനംകുളം കായലുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് പാർവതി പുത്തനാർ. കേരളത്തിലെ 44 നദികളും ഉത്ഭവിക്കുന്ന ഭൂപ്രകൃതി വിഭാഗം ഏത്? കേരളത്തിലെ 44 നദികളും ഉത്ഭവിക്കുന്ന ഭൂപ്രകൃതി വിഭാഗം ഏത്? ആൻസർ മലനാട്. കേരളത്തിലെ 44 നദികളും ഉത്ഭവിക്കുന്ന ഭൂപ്രകൃതി വിഭാഗമാണ് മലനാട്. ചെറുകുന്നുകളും താഴ്വാരങ്ങളും നദീതടങ്ങളും കേരളത്തിന്റെ ഏത് ഭൂപ്രദേശത്തിന്റെ സവിശേഷതയാണ്? ചെറുകുന്നുകളും താഴ്വാരങ്ങളും നദീതടങ്ങളും കേരളത്തിലെ ഏത് ഭൂപ്രദേശത്തിന്റെ സവിശേഷതയാണ്? ഇടനാടിന്റെ സവിശേഷതയാണ് ചെറിയ കുന്നുകൾ, താഴ്വാരങ്ങൾ, നദീതടങ്ങൾ.
അടുത്ത, ജലലഭ്യതയും ഉപഭോഗവും കണക്കാക്കി തദ്ദേശ സ്വയംഭരണ സ്ഥാപന അടിസ്ഥാനത്തിൽ രാജ്യത്തിലാദ്യമായിട്ട് ജലബജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനമാണ് കേരളം. ജലലഭ്യതയും ഉപഭോഗവും കണക്കാക്കി തദ്ദേശ സ്വയംഭരണ സ്ഥാപന അടിസ്ഥാനത്തിൽ ആദ്യമായിട്ട് ജലബജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം കേരളമാണ്. ആദ്യത്തെ നിയോജക മണ്ഡലമാണെങ്കിൽ അത് ധർമ്മടമാണ്. ജലസ്രോതസ്സുകളുടെ പുനരുജ്ജീവനം ലക്ഷ്യമിട്ട് ഹരിത കേരള മിഷന്റെ ആഭിമുഖ്യത്തിൽ നടപ്പാക്കുന്ന പദ്ധതിയാണ് ഇനി ഞാൻ ഒഴുകട്ടെ. ജലസ്രോതസ്സുകളുടെ പുനരുജ്ജീവനം ലക്ഷ്യമിട്ട് ഹരിത കേരള മിഷന്റെ ആഭിമുഖ്യത്തിൽ നടപ്പാക്കുന്ന പദ്ധതിയാണ് ഇനി ഞാൻ ഒഴുകട്ടെ. ശാസ്ത്രീയ ദ്രവ മാലിന്യ പരിപാലന സംവിധാനമൊരുക്കി സംസ്ഥാനത്തെ മുഴുവൻ ജലാശയങ്ങളെയും മാലിന്യമുക്തമായും വൃത്തിയായും സംരക്ഷിക്കാനുള്ള ജനകീയ ക്യാമ്പയിൻ ഏതാണ്? തെളിനീരൊഴുകും നവകേരളം. ശാസ്ത്രീയ ദ്രവ മാലിന്യ പരിപാലന സംവിധാനമൊരുക്കി സംസ്ഥാനത്തെ മുഴുവൻ ജലാശയങ്ങളെയും മാലിന്യമുക്തമായും വൃത്തിയായും സംരക്ഷിക്കാനുള്ള ജനകീയ ക്യാമ്പയിനാണ് തെളിനീരൊഴുകും നവകേരളം. അടുത്തത്, സമപന്തി ഭോജനത്തിന് നേതൃത്വം നൽകിയ സമത്വ സമാജം സ്ഥാപിച്ചതാരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. സമപന്തി ഭോജനം ആരുടേതാണ്? വൈകുണ്ഠ സ്വാമികളാണ്. സമപന്തി ഭോജനത്തിന് നേതൃത്വം നൽകിയ സമത്വ സമാജം സ്ഥാപിച്ചത് അയ്യ വൈകുണ്ഠ സ്വാമികളാണ്. അയ്യങ്കാളി പഞ്ചമി സ്മാരക സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് എവിടെ? അയ്യങ്കാളി പഞ്ചമി സ്മാരക സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് ഊരൂട്ടമ്പലം. അയ്യങ്കാളി പഞ്ചമി സ്മാരക സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് ഊരൂട്ടമ്പലം. പരോക്ഷ സബ്സിഡികൾക്ക് ഉദാഹരണങ്ങൾ ഏവ? പരോക്ഷ സബ്സിഡികൾക്ക് ഉദാഹരണങ്ങൾ ഏവ? നികുതി നിരക്ക് കുറയ്ക്കൽ, വായ്പകൾക്ക് കുറഞ്ഞ പലിശ ഈടാക്കൽ. പരോക്ഷ സബ്സിഡിക്ക് ഉദാഹരണമാണ് നികുതി നിരക്ക് കുറയ്ക്കൽ, വായ്പകൾക്ക് കുറഞ്ഞ പലിശ ഈടാക്കൽ. കേരളത്തിലെ എല്ലാ ഭൂരഹിതർക്കും ഭൂരഹിത ഭവനരഹിതർക്കും ഭവനം പൂർത്തിയാക്കാത്തവർക്കും നിലവിലുള്ള പാർപ്പിടം വാസയോഗ്യമല്ലാത്തവർക്കും സുരക്ഷിതവും മാന്യവുമായ പാർപ്പിട സംവിധാനം ഒരുക്കി നൽകുകയെന്ന ലക്ഷ്യത്തോടെയുള്ള സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി ഏത്? ലൈഫാണ്. ലൈഫ്. കേരളത്തിലെ എല്ലാ ഭൂരഹിതർക്കും ഭൂരഹിത ഭവനരഹിതർക്കും ഭവനം പൂർത്തിയാകാത്തവർക്കും നിലവിലുള്ള പാർപ്പിടം വാസയോഗ്യമല്ലാത്തവർക്കും സുരക്ഷിതവും മാന്യവുമായ പാർപ്പിട സംവിധാനം ഒരുക്കി നൽകുകയെന്ന ലക്ഷ്യത്തോടെയുള്ള സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി ഏതാണ്? ആൻസർ ലൈഫാണ്. മത്സ്യത്തൊഴിലാളി സമൂഹത്തിലെ കുടുംബങ്ങളിലെ വനിതകളെ സംരംഭകരാക്കി സമൂഹത്തിലെ മുഖ്യധാരയിലെത്തിക്കാനുള്ള ചെറുകിട തൊഴിൽ സംരംഭങ്ങൾ ഒരുക്കുന്ന പദ്ധതിയാണ് തീരമൈത്രി. മത്സ്യത്തൊഴിലാളി സമൂഹത്തിലെ കുടുംബങ്ങളിലെ വനിതകളെ സംരംഭകരാക്കി സമൂഹത്തിന്റെ മുഖ്യധാരയിലെത്തിക്കാനായി ചെറുകിട തൊഴിൽ സംരംഭങ്ങൾ ഒരുക്കുന്ന പദ്ധതിയാണ് തീരമൈത്രി. ഭിന്നശേഷിക്കാരായ ഉദ്യോഗാർത്ഥികൾക്കായി കേരള സർക്കാർ നടപ്പാക്കുന്ന പുനരധിവാസ പദ്ധതിയാണ് കൈവല്യ. ഭിന്നശേഷിക്കാരായ ഉദ്യോഗാർത്ഥികൾക്കായിട്ട് കേരള സർക്കാർ നടപ്പാക്കുന്ന പുനരധിവാസ പദ്ധതിയാണ് കൈവല്യ.
ഗോത്ര സമൂഹത്തിലെ വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോയി വരാൻ വാഹന സൗകര്യമൊരുക്കുന്ന പദ്ധതിയാണ് വിദ്യാവാഹിനി. ഗോത്ര സമൂഹത്തിലെ വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോയി വരാൻ വാഹന സൗകര്യമൊരുക്കുന്ന പദ്ധതിയാണ് വിദ്യാവാഹിനി. പരമ്പരാഗത കാർഷിക ഉപകരണങ്ങൾ കൂടുതലായി ഉപയോഗിക്കപ്പെടുന്ന കൃഷിരീതി ഏതാണ്? ഉപജീവന കൃഷിരീതി. പരമ്പരാഗത കാർഷിക ഉപകരണങ്ങൾ കൂടുതലായി ഉപയോഗിക്കപ്പെടുന്ന കൃഷിരീതി ഏതാണ്? ഉപജീവന കൃഷിരീതി. ദീർഘകാല വരുമാനവും താരതമ്യേന കുറഞ്ഞ ഉൽപാദന ചെലവും ഏത് കൃഷിരീതിയുടെ പ്രത്യേകതകളാണ്? തോട്ടവിള കൃഷി. ദീർഘകാല വരുമാനവും താരതമ്യേന കുറഞ്ഞ ഉൽപാദന ചെലവും ഏത് കൃഷിരീതിയുടെ പ്രത്യേകതകളാണ്? തോട്ടവിള കൃഷി. ഉയർന്ന മൂലധന നിക്ഷേപവും ആധുനിക സാങ്കേതിക വിദ്യയുടെ ഉപയോഗവും ആവശ്യമായി വരുന്ന കൃഷി ഏത്? വാണിജ്യവിള കൃഷി. ഉയർന്ന മൂലധന നിക്ഷേപവും ആധുനിക സാങ്കേതിക വിദ്യയുടെ ഉപയോഗവും ആവശ്യമായി വരുന്ന കൃഷി ഏതാണ്? വാണിജ്യവിള കൃഷി. ഇപ്പോൾ പരമ്പരാഗത കാർഷിക ഉപകരണങ്ങൾ കൂടുതലായിട്ട് ഉപയോഗപ്പെടുത്തുന്ന കൃഷിയാണ് ഉപജീവന കൃഷി. ദീർഘകാല വരുമാനവും താരതമ്യേന കുറഞ്ഞ ഉൽപാദന ചെലവും ഏത് കൃഷിരീതിയാണ്? തോട്ടവിള കൃഷിയാണ്. ഉയർന്ന മൂലധന നിക്ഷേപവും ആധുനിക സാങ്കേതിക വിദ്യയുടെ ഉപയോഗവും ആവശ്യമായി വരുന്ന കൃഷിയാണ് വാണിജ്യവിള കൃഷി. ആദ്യഘട്ടത്തിൽ കൂടുതൽ നേട്ടമുണ്ടാക്കിയത് ഗോതമ്പ് ഉൽപാദനത്തിലായതിനാൽ ഗോതമ്പ് വിപ്ലവം എന്നും വിശേഷിപ്പിക്കുന്നതാണ് ഹരിത വിപ്ലവം. അപ്പൊ ആദ്യഘട്ടത്തിൽ കൂടുതൽ നേട്ടമുണ്ടായത് ഗോതമ്പ് ഉൽപാദനത്തിലായതിനാൽ ഗോതമ്പ് വിപ്ലവം എന്നും അറിയപ്പെടുന്നതാണ് ഹരിത വിപ്ലവം. അടുത്തത്, ഗോത്ര വിഭാഗത്തിലെ ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും പോഷകാഹാരം ലഭിക്കുന്നതിന് കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ജനനി ജന്മരക്ഷ. ഗോത്ര വിഭാഗത്തിലെ ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും പോഷകാഹാരം ലഭ്യമാക്കുന്ന കേരള സർക്കാർ നടപ്പാക്കുന്ന പദ്ധതിയാണ് ജനനി ജന്മരക്ഷ. തീരദേശ മേഖലകളിലെ കുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതിക്കായി കേരള സർക്കാർ നടപ്പാക്കുന്ന പദ്ധതിയാണ് പ്രതിഭാ തീരം. തീരദേശ മേഖലകളിലെ കുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതിക്കായി കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് പ്രതിഭാ തീരം. ഗോത്ര വിഭാഗത്തിലെ വിദ്യാർത്ഥികളുടെ ഭാഷാ പ്രശ്നം പരിഹരിക്കുക, കൊഴിഞ്ഞുപോക്ക് തടയുക എന്നീ ലക്ഷ്യങ്ങൾക്കായി ഗോത്രഭാഷയിലും മലയാളത്തിലും പരിജ്ഞാനമുള്ള യോഗ്യരായ ഗോത്ര വിഭാഗക്കാരെ പ്രൈമറി സ്കൂളുകളിൽ അധ്യാപകരായി നിയമിക്കുന്ന കേരള സർക്കാർ പദ്ധതിയാണ് ഗോത്ര ബന്ധു. ഗോത്ര വിഭാഗത്തിലെ വിദ്യാർത്ഥികളുടെ ഭാഷാ പ്രശ്നം പരിഹരിക്കുക, കൊഴിഞ്ഞുപോക്ക് തടയുക എന്നീ ലക്ഷ്യങ്ങൾക്കായി ഗോത്രഭാഷയിലും മലയാളത്തിലും പരിജ്ഞാനമുള്ള യോഗ്യരായ ഗോത്ര വിഭാഗക്കാരെ പ്രൈമറി സ്കൂളുകളിൽ അധ്യാപകരായി നിയമിക്കുന്ന കേരള സർക്കാർ പദ്ധതിയാണ് ഗോത്ര ബന്ധു.
ഏറ്റവും തണുപ്പുള്ള ഗ്രഹമായി അറിയപ്പെടുന്നത് യുറാനസ് ആണ്. ഏറ്റവും തണുപ്പുള്ള ഗ്രഹം ഏതാണ്? യുറാനസ്. സൗരയൂഥത്തിന്റെ കേന്ദ്രം സൂര്യനാണെന്ന് ആദ്യമായി വിവരിച്ച പോളിഷ് ശാസ്ത്രജ്ഞൻ ആരാണ്? നിക്കോളസ് കോപ്പർനിക്കസ് ആണ്. അപ്പൊ നിക്കോളസ് കോപ്പർനിക്കസ് ആണ് സൗരയൂഥത്തിന്റെ കേന്ദ്രം സൂര്യനാണെന്ന് ആദ്യമായിട്ട് വിവരിച്ച പോളിഷ് ശാസ്ത്രജ്ഞൻ നിക്കോളസ് കോപ്പർനിക്കസ്. ഏതൊക്കെ ഗ്രഹങ്ങൾക്കിടയിലായി കാണപ്പെടുന്ന ചെറുഗ്രഹങ്ങളാണ് ശിലാ കഷ്ണങ്ങളാണ് ക്ഷുദ്രഗ്രഹങ്ങൾ? ക്ഷുദ്രഗ്രഹങ്ങൾ എന്ന് പറയുന്നത് ചൊവ്വയ്ക്കും വ്യാഴത്തിനും ഇടയിൽ, ചൊവ്വയ്ക്കും വ്യാഴത്തിനും ഇടയിൽ കാണപ്പെടുന്ന ചെറുഗ്രഹങ്ങൾ പോലുള്ള ശിലാകഷ്ണങ്ങളാണ് ക്ഷുദ്രഗ്രഹങ്ങൾ. സൗരയൂഥത്തിൽ സൂര്യന് ചുറ്റും പരിക്രമണം ചെയ്യുന്നതും ഗ്രഹങ്ങളെക്കാൾ ചെറുതും ഗോളാകൃതിയുള്ളതുമായ വസ്തുക്കളെയാണ് കുള്ളൻ ഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. സൗരയൂഥത്തിൽ സൂര്യന് ചുറ്റും പരിക്രമണം ചെയ്യുന്നതും ഗ്രഹങ്ങളെക്കാൾ ചെറുതും ഗോളാകൃതിയുള്ളതുമായ വസ്തുക്കളാണ് കുള്ളൻ ഗ്രഹങ്ങൾ. ക്ഷുദ്രഗ്രഹങ്ങളിൽ നിന്ന് മറ്റും ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് അതിവേഗത്തിൽ പ്രവേശിക്കുന്ന ശിലാകഷ്ണങ്ങൾ ഏവ? ക്ഷുദ്രഗ്രഹങ്ങളിൽ നിന്നും മറ്റും ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് അതിവേഗത്തിൽ പ്രവേശിക്കുന്ന ശിലാകഷ്ണങ്ങൾ ഏവ? ഉൽക്കകൾ. ഉൽക്കകളാണ് ക്ഷുദ്രഗ്രഹങ്ങളിൽ നിന്നും മറ്റും ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് അതിവേഗത്തിൽ പ്രവേശിക്കുന്ന ശിലാകഷ്ണങ്ങളെ പറയുന്ന പേരാണ് ഉൽക്കകൾ. ഏതാനും സെക്കൻഡുകൾ കൊണ്ട് കത്തിത്തീരുന്നതിനാൽ പ്രാദേശികമായി കൊള്ളിമീനുകൾ എന്നും അറിയപ്പെടുന്നത് ഉൽക്കകളെയാണ്. ഏതാനും സെക്കൻഡുകൾ കൊണ്ട് കത്തിത്തീരുന്നതിനാൽ പ്രാദേശികമായും കൊള്ളിമീനുകൾ എന്നും അറിയപ്പെടുന്നത് ഉൽക്കകളെയാണ്. മണ്ണ്, ജലസംരക്ഷണം, ശുചിത്വം, മാലിന്യ സംസ്കരണം, ജൈവകൃഷി എന്നീ മേഖലകൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഹരിത കേരളം മിഷൻ. മണ്ണ്, ജലസംരക്ഷണം, ശുചിത്വം, മാലിന്യ സംസ്കരണം, ജൈവകൃഷി എന്നീ മേഖലകൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് സർക്കാർ നടപ്പാക്കുന്ന പദ്ധതിയാണ് ഹരിത കേരളം മിഷൻ. അപ്പോൾ ബാക്കി ക്വസ്റ്റ്യൻസ് നമുക്ക് അടുത്ത ക്ലാസ് നോക്കാം. Thank you.